Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം.
ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി.
തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് തൃശൂർ ജില്ലയിലെ പുന്നയൂർക്കുളം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്തിയേഴ്. പ്രായം തോന്നിക്കില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ അയച്ചതാണ്. എന്റെ അഭിപ്രായം അതാണ്. ആ കുട്ടിയെ കാണാൻ തീരെ പ്രായം തോന്നിക്കില്ല. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
എന്തായാലും ഇതൊരു നല്ല കാര്യമാണ്, നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. ഇല്ല, പ്രായം തോന്നിക്കണമൊന്നുമില്ല. ആള് നല്ല ശരീരം മെലിഞ്ഞ ആളാണ്.
നിങ്ങൾക്കായി വരനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല തൃശൂർ, സ്ഥലം പുന്നയൂർക്കുളം. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിയേഴ്, ഉയരം അഞ്ച് പോയിന്റ് രണ്ട്, വെയിറ്റ് വരുന്നത് നാൽപ്പത്, നിറം നോർമൽ ആണ്, ശരീരപ്രകൃതി നോർമൽ ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു, മതപഠനം ആറാം ക്ലാസ്, സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ബോധമുള്ള ആളായിരിക്കണം. യുവാവിന്റെ പ്രായം മുപ്പത്തി അഞ്ച് വരെ ആകാം. പ്രായം തോന്നിക്കില്ല എങ്കിൽ മുപ്പത്തിയെട്ട് വരെയും ആകാം. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണേലും കുഴപ്പമില്ല. ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല തൃശൂർ, ചാലിശ്ശേരി, പാലക്കാട്, മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.